Hello, good morning. ഇന്നെന്നാന്നറിയോ, ഞാൻ നാട്ടിൽ നിന്ന് വന്ന അന്ന് മുറ്റത്ത് ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ നോക്കിയതെന്ന് വെച്ചാൽ എൻ്റെ ചെടികളെയാണ് കേട്ടോ. പോകുമ്പോൾ ഞാൻ ഒരാളോടല്ല, രണ്ട് മൂന്നാൾക്കാരുണ്ട്. രണ്ട് കുഞ്ഞി കുട്ടികളുണ്ട് മേലെ. അവരോടും അവരമ്മയോടും അവരെ അയൽവക്കത്തെ ചേച്ചിയോടും എല്ലാം പറഞ്ഞിട്ടാണ് പോയത്, എൻ്റെ ചെടിക്ക് വെള്ളം ഒഴിക്കണേ വെള്ളം ഒഴിക്കണേ. ഞാൻ പോകുമ്പോൾ കോല എൻ്റെ മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും. തീരെ നിറഞ്ഞിരിക്കാത്ത പുതിനയൊക്കെ ആയിരുന്നു കണ്ട. പുതിനയില നിറച്ചും കണ്ട. എനിക്കിനി പുതിന ചട്നി, ബിരിയാണിക്കുള്ള ചമ്മന്തി, ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടം പോലെ പുതിനയായി. ഇതിനി മാറ്റി മാറ്റി ഒന്ന് രണ്ട് ചട്ടിയിലേക്ക് നടണമെന്നിരിക്കുന്നു കേട്ടോ. അതുപോലെ എൻ്റെ തുളസി അത്ര വലിയ ഉഷാറൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പോകുമ്പം വരുമ്പോഴത്തേക്ക് മഴയൊക്കെ അവർ വെള്ളമൊഴിച്ചത് കൊണ്ട് തന്നെ, കൃത്യമായിട്ട് വെള്ളമൊഴിച്ചത് കൊണ്ട് തന്നെ നല്ല തഴച്ച് വളർന്ന് വന്നിട്ടുണ്ട്. പിന്നില്ലേ എൻ്റെ പനിക്കൂർക്ക. പനിക്കൂർക്ക കുറേ മരുന്ന് നല്ലതല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ അന്നേ ഒരു ചെറിയ തിരി നട്ടു വെച്ചതാണ് കേട്ടോ. എന്നിട്ട് പനിക്കൂർക്കി നല്ല പോലെ ആയിട്ടുണ്ട്. പിന്നെ ഇത് തനിയെ മുളച്ചു വന്നൊരു എന്താണിത് പയറ്, എന്തോ പയറിൻ്റെയാണ്, എനിക്കങ്ങ് അറിയങ്ങ് പറഞ്ഞു കേട്ടോ. എന്ത് പയറാന്ന് എനിക്ക് പേര് ഓർമ്മയില്ല. നമ്മൾ ഉഴുന്ന മുതിരി അങ്ങനത്തെ എന്തെങ്ങാന്നോ ഉഴുന്നിൻ്റെ തയ്യാറ്റാന്നോ ഓർമ്മയില്ല, അറിയില്ല. അപ്പോൾ അത് ഇതിലേ വളർന്നത് ഞാൻ പിന്നെ അങ്ങനെ കളയാണ്ട് വെറുതെ വെച്ചതാ, ഒരു പച്ചപ്പ് കണ്ട രസത്തിന്. പിന്നെ എൻ്റെ ഇത് കണ്ട ചെമ്പരത്തി കണ്ട, അന്നേരം ഡെയിലി പൂക്കുന്ന ചെമ്പരത്തിയായിരുന്നു. ഇപ്പോൾ അന്ന് ചെമ്പരത്തിനെ കണ്ട് എനിക്ക് മനസ്സിലായേ ഇല്ല, നല്ല തഴച്ച് വളർന്നിട്ടുണ്ട്. എനക്ക് വേണമെങ്കിൽ താളി തേക്കാൻ പോലും പറിച്ചെടുക്കാം. അന്നേ ഞാൻ വിചാരിച്ച ഒരു ചെമ്പരത്തി വളർത്തിയെടുക്കണം, ഡെയിലി താളി തേച്ച് മുടി വളർത്തണമെന്ന്. നമ്മളിപ്പോൾ ആഴ്ചക്ക് ഒന്നോ രണ്ടോ ദിവസം കഞ്ഞിവെള്ളത്തിൽ ചെമ്പരത്തിയില അരച്ച് അതിൻ്റെ ജ്യൂസ് എടുത്ത് തലയിൽ തേച്ച് കഴിഞ്ഞാൽ എന്ത് വന്നാലും മുടി വളരുന്നില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. പിന്നെ എൻ്റെ കറിവേപ്പില കുട്ടനെ കണ്ടാ, എൻ്റെ കറിവേപ്പില ഇപ്പം എൻ്റെ ഒരു മുട്ടിന് മേലെയായി എന്ന് പറയാം. മുട്ടിന് മേലെയൊന്നല്ല ശരിക്കിതാ കണ്ടാ, ഇതാ ഇത്ര വരെയായി മുട്ട്. ഇത് ഇതിപ്പോൾ ഇത് ഇത്ര വരെയായി കറിവേപ്പില. ഈ കറിവേപ്പില ഞാൻ പറഞ്ഞില്ലേ അറുപത് രൂപ കൊടുത്തിട്ട് രണ്ട് തൈ നൂറ്റി ഇരുപത് രൂപക്ക് മേടിച്ചത്. ഒരു ഒരു തൈ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് വേറെ ചട്ടിയിൽ. കണ്ടാ ഇത്രയും നല്ല കറിവേപ്പിലയായി. അപ്പം നമ്മൾ നാട്ടിലെ എല്ലാ വീട്ടിലും കറിവേപ്പില വേണമെന്നാണ്. ചില വീട്ടിൽ ഇപ്പം കറിവേപ്പിലയില്ല, ശ്രമിച്ചാൽ നന്നാവും. അഥവാ നമ്മളെ വളപ്പിലെ മണ്ണിൽ കറിവേപ്പില നന്നാകുന്നില്ല എന്നാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നല്ല പോലെ കറിവേപ്പില പിടിച്ച പറമ്പിലെ മണ്ണ് വലിയ ചട്ടിയിലോ അല്ലെങ്കിൽ വലിയ ചാക്കിലോ നിറച്ചു കൊണ്ടുവരണം. ഒന്നോ രണ്ടോ ചാക്ക് നിറച്ചു കൊണ്ടുവന്നിട്ട് വലിയ കുഴി കുത്തിയിട്ട് ആ മണ്ണ് മൊത്തം ആ കുഴിയിലേക്ക് ഇടുക. എന്നിട്ട് നാട്ടിലാകുമ്പം ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, ചകിരിച്ചോറെല്ലാം മിക്സ് ചെയ്ത് നല്ലൊരു തൈ നട്ട് വെച്ച് അതിൽ നമ്മൾ വല്ലപ്പോഴും എല്ലാം അരി കഴുകുന്ന വെള്ളം, പരിപ്പ് കഴുകുന്ന വെള്ളം, ബദാം കുതിർത്ത് വെച്ച വെള്ളം, കടല കുതിർത്ത് വെച്ച്, ചെറുപയർ കുതിർത്ത് വെച്ച്, ഇങ്ങനെയുള്ള വെള്ളങ്ങൾ വെള്ളം നമ്മൾ ഒഴിച്ചാൽ നമ്മളെ മണ്ണ് ഫെർട്ടിലൈസ് ആവുമെന്നാണ് പറയുന്നത്. ഫലപുഷ്ടിയില്ല മണ്ണാവുന്നാണ് പറയുന്നത്. അപ്പോൾ കറിവേപ്പിലയിൽ ഏത് ചെടിയിൽ തഴച്ച് വളരുന്നു. അതെപ്പോഴും നമ്മൾ അതൊക്കെ അതിൻ്റെ അളവനുസരിച്ച് കൃത്യമായിട്ട് ഒഴിച്ചു കൊടുക്കണം. മഴ സമയത്തൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. നമുക്ക് എപ്പോഴെങ്കിലും ആയിട്ട് കുറച്ച് കുറച്ച് എന്നുള്ളത് അതിന് അളവ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഭയങ്കര മില്ലി ലിറ്റർ ഒന്നും നോക്കിയിട്ട് ചെയ്യൊന്നും വേണ്ട. പിന്നെ നമ്മളിപ്പോൾ അരി കഴുകിയാൽ ആദ്യത്തെ ആ ഒരു കട്ടി വെള്ളം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഒഴിക്കുക അന്ന്. അപ്പോൾ ഡെയിലി അങ്ങനെ ഒഴിക്കണം എന്ന് പറയുന്നില്ല. പിറ്റേ ദിവസം പരിപ്പ് കഴുകിയ വെള്ളം അങ്ങനെ അങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇവിടുത്തെ മണ്ണൊക്കെ ഇല്ലേ, ഒരു ഒരു പശ പോലത്തെ ചില സമയത്ത് എവിടെ നിന്നും കൊണ്ടുവരുന്ന മണ്ണാണെങ്കിൽ ഒരു പശ പശപ്പ് നമ്മൾ എന്താ പറയുക, വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ എന്തോ എന്താ പറയുക, ഇങ്ങനെ ബബിൾക്കം പോലെ ഇരിക്കുന്നതെന്ന് പറയില്ലേ, ഇങ്ങ ഇങ്ങനെ ഇരിക്കും അത്. അപ്പോൾ അതിനെ ഞാൻ ഇങ്ങനെ ചെയ്ത് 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 ചെയ്തായിട്ടാണ് മണ്ണ് നല്ലതാകുന്നത് ചട്ടിയിലേത്.
അല്ലെ വേറെ ഇറങ്ങാത്ത പോലത്തെ മണ്ണായിരിക്കും. ഇതിൻ്റെ കീഴെ ഞാൻ ചൂടായതുകൊണ്ട് നല്ല പോലെ നമ്മൾ പൊതയിടുക എന്ന് പറയില്ലേ, അതേപോലെ ചകിരി പൊതയിട്ടിട്ടാണ് ഞാൻ പോയിരുന്നത്. ഈ ചെറിയ നാല് ചട്ടിയുടെ കാര്യം പറയുമ്പം വലിയ എത്രയോ രണ്ടേക്കർ കൃഷിയുടെ കാര്യം പറയുന്നവരുണ്ട്. പക്ഷേങ്കിൽ
ഒരാക്രാന്തം പോലെയാണ് എനക്കൊരു നാല് ചട്ടിയാണെങ്കിലും ഇത് ഭയങ്കര ഇഷ്ടമില്ല കാര്യമാണ് കേട്ടോ. മറ്റേ ആവേശം എന്നാ പറയുന്നത്, എന്തോ ഒരു നമ്മളൊരു ആവേശത്തിന് ചെയ്യുന്ന കാര്യമൊന്നുമല്ല. ചില ആൾക്കാരെല്ലാം പറയും, ഓ നാട്ടിൽ പോയാൽ അറിയാം, ഒരു ദിവസം രണ്ട് ദിവസം ചെയ്യും പിന്നെ മടുക്കുന്നല്ല. അങ്ങനെയൊന്നുമല്ല. ഞാൻ പണ്ടേ ഒരു ചട്ടിയെങ്കിൽ ഒരു ചട്ടി തുളസി പുതിന ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നടും. ഇനിയും കുറേ ചട്ടി വെച്ച് നിറയെ നല്ല നല്ല പൂവ് വിരിയുന്ന ചെടികളും എല്ലാം നട്ട് വളർത്താനാണ് എനിക്ക് ഭയങ്കര ആഗ്രഹം. ഓക്കെ, ചെടികളെ കാര്യങ്ങൾ പറഞ്ഞാൽ ഞാൻ വെക്കൂല, അതുകൊണ്ട് വെക്കുമെന്നേ. Okay, thank you.